ഹലോ, അപ്പോൾ ദാ ഈ പെൺമക്കളുള്ള അമ്മമാർക്ക് ഇങ്ങനത്തെ കുറേ കളക്ഷൻസൊക്കെ കാണും. കുറേ പൊട്ടിയതും കൊളുത്തിടാൻ പറ്റാത്തതും നിറം മങ്ങിയതുമൊക്കെ കുറേ മാലകളും ഉപയോഗിക്കാത്ത വളകളും അങ്ങനെ കുറേ കളക്ഷൻസൊക്കെ എല്ലാവരുടെയിലും കാണും. ദേ കൺമണിയുടെയും കുറേ വളകൾ ആരൊക്കെ ഗിഫ്റ്റ് കൊടുത്താൽ അവൾക്ക് ഇപ്പോഴും ചേരത്തില്ല, വലുതാണ്. അപ്പോൾ ദേ പൊട്ടിയ മാലകളൊക്കെ ദാ ഇങ്ങനെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. മുത്തുകളുടെ ഭംഗി കാരണം ഒന്നും കളയാതെ ഇങ്ങനെ കളക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിനെയൊക്കെ ഒന്ന് ഒരു മാലയാക്കി എടുക്കാൻ പറ്റുമെന്നുള്ള വിശ്വാസത്തിൽ ഇതാ ഇത് ഇതിന്റെ മൂട്ടിലിരിക്കുകയാണ്. ഇപ്പോഴൊക്കെ ആണെങ്കിൽ പിള്ളേരെ ഇങ്ങനെയൊക്കെ പറ്റിക്കാം. ഇത്തിരി കൂടെ വലുതായി കഴിഞ്ഞാൽ ഇവർ ഈ മുത്തുമാലകളൊന്നും ഇടാൻ പോണില്ല. ഇപ്പോഴാണെങ്കിൽ ഇരുപതും മുപ്പതും നാൽപ്പതും അമ്പതും ഒന്നും കൊടുക്കാതെ ഇതുപോലത്തെ മുത്തുമാലകൾ നമുക്ക് മേടിക്കാനേ കിട്ടത്തില്ല. അപ്പോൾ ദേ ഇതൊക്കെ നല്ല മുത്തുകളാണ്, എന്തിനാ വെറുതെ വേസ്റ്റാക്കി കളയുന്നത്? അപ്പോൾ ദേ ഇതുപോലെ മുത്തുകളൊക്കെ വെച്ച് ഒരു കുറച്ച് മാലകളൊക്കെ ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. നല്ലതാവുകയാണെങ്കിൽ അവൾക്ക് അങ്കൻവാടി ഇട്ട് കൊടുക്കാമല്ലോ. അപ്പോൾ ദേ നമ്മളെ ഫൈനലായിട്ട് ഉണ്ടാക്കിയ മാലകളൊക്കെ ദേ റെഡിയായി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. Thank.